അപ്പൊ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം കേട്ടോ.
ഇതിലൊക്കെ മീനുണ്ടാവും. ഞങ്ങൾ ഇതിലൊക്കെ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
കുടമാറ്റം സിനിമയിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട് അമ്പലം. ഇങ്ങനെ നമ്മൾ മാല ഉണ്ടാക്കിയിരുന്നില്ല അല്ലേ പണ്ട്?
അല്ലേ?
ആ അതന്നെ. നെല്ലാണ് ഇട്ടതൊക്കെ.
നല്ല രസമുണ്ട് ഇവിടെ ഈ ഒരു സ്ഥലം കാണാൻ.
ഹായ്.
ഹായ്,
അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇപ്പൊ ഞങ്ങളുള്ളത് ഞങ്ങളുടെ സ്വന്തം നാടായ പൂക്കാട്ടിരിയാണ് കേട്ടോ. ഇവിടെ ജിനേട്ടൻ കളിച്ചു വളർന്ന നാടും വീടും എന്താ പറയാ ഇവിടുത്തെ പാടവും തോടും കുളവും ഒക്കെ കാണിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഇതാണ് കേട്ടോ തറവാട്ടിലേക്ക് പോകുന്ന വഴി. അപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് വീട് കാണാം. ആ കാണുന്നതാണ് അവിടെ തറവാട്. ഇത് കുട്ടിച്ചന്റെ വീടാണ്.
അപ്പൊ മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ ഇത്. വന്നു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ കുട്ടിച്ചൻ്റെ വീടാണ്. എന്നിട്ട് അതിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ നമ്മളെ വീട് വരുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ ഞങ്ങളുടെ ഗ്രാമീണ വായനശാലയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും നല്ല ഉപകാരപ്രദമായൊരു വായനശാലയാണ്. പിന്നെ നമ്മളിവിടെ ഉള്ളവർക്കും തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വെച്ച് നടത്താനും പിന്നെ ബുക്കുകളൊക്കെ വായിക്കൽ കുറവാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ മുന്നിൽ തന്നെ ഒരു വായനശാല ഉള്ള കാരണം നമ്മളങ്ങനെ ബുക്ക്, പിന്നെ ഇപ്പോൾ ഫുൾ ഫോണല്ലേ, അപ്പം അത് കാരണം അങ്ങനെ ബുക്ക് എടുക്കാറും വായിക്കാറൊക്കെ കുറവാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ അംഗനവാടി ഉണ്ട്. അപ്പം ഇനി തറവാട് കാണിച്ചു തരാം. ഇതാണ് തറവാട് കേട്ടോ. ഇവിടെയാണ് ഞാൻ എന്താ പറയാ കല്യാണം കഴിച്ച് വലതുകാല് വെച്ച് കയറി വന്ന വീട്. അന്നിങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. അന്ന് ഇപ്പൊ കുറെ അപ്ഡേഷൻസ് ഒക്കെ വരുത്തി, മേലേക്കൊക്കെ ഇപ്പൊ എടുത്തതാണ് കേട്ടോ. ഞങ്ങള് പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതിന് മുൻപ് തന്നെ ഇവിടെ അപ്ഡേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ തറവാട് വീട്. ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് വരെ ഞങ്ങൾ ഈ വീട്ടിലായിരുന്നു. ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ടുള്ള ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട്.
അപ്പോൾ ഇവിടെ ഇതാണ് കേട്ടോ വായനശാല. അപ്പോൾ നമ്മളെ ഈ എന്താ പറയുക കുടുംബശ്രീൻ്റെ വാർഷികം, അതുപോലെ ഈ അംഗൻവാടിയിലെ കുട്ടികളുടെ പ്രോഗ്രാം, അങ്ങനെ കുറേ പരിപാടികൾ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ നടത്താറ്. ഈ സ്റ്റേജിലാണ് ഞാൻ ഇവിടെ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് ഈ സ്റ്റേജിലാണ് കേട്ടോ. അംഗൻവാടിയിലെ കുട്ടികളുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് രംഗപൂജ, പിന്നെ സിനിമാറ്റിക്, അങ്ങനെ കുറച്ച് കളികളൊക്കെ കളിച്ചു ഈ സ്റ്റേജിലായിരുന്നു. ഇങ്ങനെയൊന്നല്ല കേട്ടോ, നല്ല പന്തലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കും. പിന്നെ ഞങ്ങൾ കുറേ രേതുവൊക്കെ രേതുവിൻ്റെ കുട്ടിക്കാലം, ചെറിയ കുട്ടിക്കാലം, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ രേതു ഇവിടെ ഒക്കെ കുറേ ഓടിക്കളിച്ചിട്ടുണ്ട്. അതുപോലെ രേതുവിൻ്റെ ചോറൂൺ ഫംഗ്ഷനൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ നടത്തിയത്. ഈ സ്റ്റേജിൽ വെച്ചിട്ടായിരുന്നു. ഇവിടെയായിരുന്നു എല്ലാവരും ഇരുന്നൊക്കെ കണ്ടിരുന്നത്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ വീട്ടിലുള്ളവർക്കൊക്കെ ഈ വായനശാല ഒരു വലിയൊരു ഉപകാരമാണ് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കും വായന എന്നതിലുപരി ഇങ്ങനെയൊക്കെ കുറേ ഹെൽപ്പ്. പിന്നെ നമ്മളെല്ലാ ന്യൂ ഇയർ പിന്നെ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ നമ്മൾ ഇവിടെയുള്ള കുറേ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ കൂടിയിട്ട് ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുക ഇവിടെയാണ്. അതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് കേട്ടോ, എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ ഞങ്ങൾക്ക് ഈ ഒരു വായനശാലേൻ്റെ എന്താ പറയുക, ഈ ഒരു കോമ്പൗണ്ട് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. വീഴല്ലേ വീഴല്ലേ വീഴല്ലേ, വീഴാതെ വാ. വീഴും. അപ്പൊ ഇതാണ് കേട്ടോ രേതുവിന്റെ അംഗനവാടി. രേതു ഇവിടെയാണ് ആദ്യമായിട്ട് ആദ്യാക്ഷരങ്ങൾ കുറിച്ച്. മറക്ക് മറക്ക്. ഇതാണ് രേതുവിന്റെ അംഗനവാടി കേട്ടോ. രേതുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു അംഗനവാടി. ഇവിടെ അവള് പ്രായമാവുന്നതിന് മുൻപ് സ്കൂൾ അംഗനവാടിയിൽ ചേർക്കേണ്ട പ്രായമാവുന്നതിന്റെ മുന്നേ തന്നെ ഇവിടെ വന്ന് ഇരിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു വന്ന് പഠിക്കാനൊക്കെ. പിന്നെന്താ രേതുവിന് എന്താ അംഗനവാടിനെ കുറിച്ച് പറയാന്? അംഗനവാടിയിലെ ടീച്ചർ ആരായിരുന്നു?
ചന്ദ്രിക ടീച്ചർ.
ഞാൻ മറന്നാ വിചാരിച്ചു.
ചന്ദ്രിക ടീച്ചറെ രേതുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. സ്കൂളിൽ പോണ വരെ അവള് പറഞ്ഞിരുന്നു അവൾക്ക് ഏറ്റവും ഇഷ്ടം ചന്ദ്രിക ടീച്ചറെയാണെന്ന്. പിന്നെ സ്കൂളിലെത്തിയപ്പോൾ അവളെ LKGയിൽ ആദ്യം പഠിപ്പിച്ചത് സായിജ ടീച്ചറായപ്പം സായിജ ടീച്ചറോടാ ഇഷ്ടം. ഇപ്പോൾ UKGയിലായി. ഇപ്പൊ ഏതാ ടീച്ചർ? നിഷ ടീച്ചർ അല്ലേ? ആ രേതു കളിയൊക്കെ തുടങ്ങി.
അമ്മാന്റെ പുറത്ത് കയറി.
നല്ല ചക്കയുടെ മണം. ഇവിടെ ചക്ക ഉണ്ട്, പ്ലാവുണ്ട്. അപ്പൊ ചക്ക
അതാ അതാ ഇതല്ലാത്ത തെങ്ങാണ് അവിടെ ഉണ്ട്.
ചക്ക വീണിട്ടേ മഴ പെയ്തിട്ടൊക്കെ ചീഞ്ഞ് പഴുത്ത് വീണിട്ട് ഭയങ്കര സ്മെല്ല് ചക്കയുടെ. കൊമ്പ് പൊട്ടി വീണു ഒരു തവണ. ഈ ഒന്നാകെ പൊട്ടിയിട്ടേ കൊറേ ചക്ക ഒരുമിച്ച് വീണിട്ട് ഞങ്ങളെല്ലാരും കൊണ്ടുവന്ന് തിന്നുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ.
അതാ കൊമ്പ് ഒന്നാകെ പൊട്ടി വീണ.
ഇതാരാന്ന് മനസ്സിലായില്ലല്ലോ. രേതു പറഞ്ഞു കൊടുക്കത് ആരാന്ന്?
ചേച്ചി.
ഇത് രേതുവിന്റെ അല്ല സോറി <laughs> ജിനേട്ടന്റെ അനിയത്തിന്റെ മകളാണ് കേട്ടോ. അനിയത്തി എന്ന് പറയുമ്പോ വല്യച്ഛന്റെ മോള്. രേതുവിന്റെ ഇവിടുത്തെ കളിക്കൂട്ടുകാരിയാണ് കേട്ടോ.
ഇത് ഒരു കുളമാണ് കേട്ടോ. ഇപ്പൊ അത് കുളം പോലെ ഒന്നും തോന്നണില്ല, പക്ഷെ നല്ല രസമുള്ള ഒരു കുളമായിരുന്നു. ഇവിടെ ഒരുപാട് എന്തോ ആൽമരം അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നു, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു കുളമായിരുന്നു. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇവിടെ ഒരുപാട് വന്ന് ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. അതുപോലെ മീൻ പിടിച്ച് ചൂണ്ടയിടാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടിച്ചനായിരുന്നു ചെറുപ്പത്തിൽ എന്നെ ഈ കുളത്തിൽ ആദ്യമായിട്ട് കുളിക്കാൻ കൊണ്ടുവന്നേ തോന്നണം. ഇവിടെ ഒരു ആലിന്റെ വേരൊക്കെ ഉണ്ടായിരുന്നു, അതിലൂടെ എന്നെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയെടുക്കണമെന്നൊക്കെ കേട്ടോ.
ഇതിലൊക്കെ മീനുണ്ടാവും. ഞങ്ങൾ ഇതിലൊക്കെ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ നിറച്ച് ആളുകൾ ഇരിക്കുക. ഇപ്പൊ അങ്ങനൊന്നും കാണാറില്ല ഇവിടെ ഒന്നും.
ഇപ്പത്തെ കുട്ടികളൊക്കെ ഫോണിൽ കളിച്ചിരിക്കും. ആദ്യത്തെ എന്താ പറയാ സമയം പോക്ക് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ മീൻ പിടിക്കുക.
പിന്നെ അതാ അവിടെയാണ് ഞങ്ങള് പന്ത് കളിക്കാൻ വന്നിരുന്നത് കേട്ടോ. ആ ഒരു ചെറിയൊരു ഗ്രൗണ്ട്. പിന്നെ അപ്പുറത്ത് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ഇവിടൊക്കെ ഞങ്ങൾ പന്ത് കളി ആയാലും പിന്നെ ഒരുപാട് കളികൾ ഈ പാടത്തൊക്കെ തന്നെ ആയിരുന്നു ഞങ്ങള്. ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരാറേ ഇല്ല.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർമ്മ. ഇവിടെ ഇതാ ഈ പാടത്തിന്റെ ആ അറ്റത്ത് കണ്ണ് കാണാ ദൂരത്ത്, നമുക്ക് ക്യാമറയിൽ കാണായികേ ഉള്ളൂ, അവിടെയാണ് കേട്ടോ ഒരു റോഡുണ്ട്. ആ റോട്ടിലൂടെ പോയാലാണ് നമ്മളെ ഇവിടുത്തെ pookkattiri അമ്പലത്തിൽ ശിവന്റെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നമ്മളെ ഏത് സിനിമയാണ്, കുടമാറ്റം,
ഇവിടെ മാറ്റം. പിന്നെ പിന്നെ ഇതൊക്കെ ഒരുപാട് സിനിമ അതിന്റെ പേരുകൾ ഓർമ്മയിൽ വരുന്നില്ലല്ലോ.
അങ്ങനെ കുടമാറ്റം സിനിമയിൽ ഒരുപാട് നന്നായിട്ട് കാണിക്കുന്നുണ്ട് അമ്പലം. കുറേ ഭാഗങ്ങൾ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു അമ്പലമാണ് കേട്ടോ. ഞങ്ങളൊരു ദിവസം ആ അമ്പലമൊക്കെ കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ പിന്നെ ഞാൻ പറഞ്ഞൊരു കുളം. ഇവിടെ ഒരുപാട് കോമഡി സീനുകളും അതുപോലെ ഒരുപാട് ഓർമ്മകളുണ്ട് ഈ ഒരു കുളത്തിൽ. ഒരുപാട് തമാശകളൊക്കെ ഉണ്ടായ ഒരു കുളമാണിത്.
കുളിക്കാൻ വരുമ്പോ എല്ലാവരുമായിട്ടല്ലേ.
ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാവരും കുളിക്കാൻ വരും. ഇവിടെ ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു, ഒരു ആല്.
ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വല്യച്ഛൻ ചെറിയച്ഛൻ മക്കള്.
ഒക്കെ റിലേറ്റീവ്സ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ആരായിട്ട് അങ്ങനെ കാണാറില്ല.
ആ,
ആദ്യം ഇതില് സ്കൂളില്ലാത്ത സമയത്തും എന്തെങ്കിലും അവധി ദിവസങ്ങളൊക്കെ ഞങ്ങൾ ഈ കുളത്തിലായിരിക്കും. ഇവിടെ ഒരു തലൊക്കെ മീൻ പിടുത്തം ഉണ്ടാവും. പിന്നെ ഇവിടെ വലിയൊരു ആലോ അങ്ങനെ എന്തോ ഒരു മരം ഉണ്ടായിരുന്നു. അതിന്റെ വള്ളിയമ്മലൊക്കെ തൂങ്ങിയിട്ട് ചാടുക. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് തമാശകൾ ഞങ്ങൾക്ക് ഈ ഒരു കുളം തന്നിട്ടുണ്ട്.
ഇതാണിപ്പോ കുളത്തിന്റെ അവസ്ഥ. ഇതൊരു തോടാണ് കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ പറയാനുണ്ടാവുക ജിനേട്ടനാണ്. ജിനേട്ടന്റെ നാട്, ജിനേട്ടൻ കളിച്ചു വളർന്ന നാടും സ്ഥലങ്ങളും തോടും പുഴയും.
ഇതൊക്കെ തന്നെ ഇതൊക്കെ ഞങ്ങളെ കുളിയും ചാട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ ഞങ്ങളെ ഒരു സ്ഥലം തന്നെ ആയിരുന്നു.
വെള്ളം ഇവിടെ നല്ല ഒഴുക്കുള്ള കാരണം നല്ല വൃത്തിയുണ്ട് അല്ലേ വെള്ളം. ഇപ്പോഴും കുളിക്കാനൊക്കെ കാണുമ്പോ ഇങ്ങനെ ചാടാനൊക്കെ തോന്നുന്നുണ്ട്. ഇതെന്താ നല്ല ഒഴുക്കുണ്ട് വെള്ളം.
ഞങ്ങളവിടെ ഈ ഭാഗത്തേക്കല്ല, ഞങ്ങൾ ആ സ്ഥലത്ത് അവിടെ ആയിരുന്നു ഞങ്ങൾ അധികം കുളിയും കാര്യങ്ങളൊക്കെ. ഇവിടെ അപൂർവം ചില സമയങ്ങളിൽ മാത്രമേ ഇങ്ങോട്ടൊക്കെ വരാറുള്ളൂ. ഇങ്ങോട്ടൊക്കെ വരാൻ ഞങ്ങൾക്കൊരു പേടിയായിരുന്നു കേട്ടോ. അവിടെ ആയിരുന്നു ഞങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഇവിടെയൊക്കെ പൂളക്കൃഷി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ വന്ന് കളിച്ചിട്ടുണ്ട്. അതിനടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം.
ആ പൂളാതാ,
ആ, അതവിടെ പൂളക്കൃഷി ഉണ്ട്. ഇവിടൊക്കെ പൂളക്കൃഷി ആയിരുന്നു.
പൂളാന്ന് പറയും, ചിലയിടത്ത് കപ്പാന്ന് പറയും.
അവിടെ നമുക്ക് മെയിൻ റോഡ് കാണാം കേട്ടോ. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡാണ്. ഇതെന്താ
അത് എന്താണ്, അത് പുല്ലെന്തോ ആണ് തോന്നുന്നു. ഇതാ
ഇത് നോക്കിപ്പോട്ടോ.
അമ്പലത്തിൽ നിന്ന് പാട്ട് കേക്കട്ടോ.
ആ വീഡിയോയിൽ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരുടെ നാട്ടിൽ എനിക്ക് വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ അമ്പലമാണ് കേട്ടോ. ഭയങ്കര വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നൊക്കെ റിലേറ്റീവ്സൊക്കെ ഇവിടെ പൂരത്തിന് വരുമ്പോൾ അവരൊക്കെ പറയും നല്ല ഭംഗിയുള്ളൊരു അമ്പലം, കണ്ടാൽ കൊതി തീരൂല എന്നൊക്കെ. ഒരു ദിവസം ഞങ്ങൾ അമ്പലത്തിലെ വീഡിയോ മാത്രമായിട്ടൊരു ദിവസം ചെയ്യാട്ടോ.
ഇതുകൊണ്ട് മാല ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ
അതാ
അതെന്തിനാ മാല ഉണ്ടാക്കാനോ?
ഇതൊക്കെ ഇവർക്കൊക്കെ അറിയണത് ശരിക്കും അത്ഭുതമാണ് കേട്ടോ. നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഇത് കുറെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇവർക്കൊക്കെ ഇത് അറിയാന്ന് പറയുമ്പോ അത്ഭുതം. ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ മാല ഉണ്ടാക്കുക
ഇതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്
ഇതേണ്ടോ, ഇങ്ങനെ നമ്മൾ മാല ഉണ്ടാക്കിയിരുന്നില്ല അല്ലേ പണ്ട്, ഓർമ്മ ഉണ്ടാവും.
ഞാനും ഉണ്ടാക്കിക്കണ കുറെ. ഇപ്പൊ നമ്മളെ വീട് നിക്കണില്ലേ, അവിടെ
അതാ പൊട്ടി.
ആദ്യം പൂള ഇതുപോലെ കൃഷി ഉണ്ടായിരുന്നു. അതിലിരുന്നിട്ട് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ എന്നിട്ട് അതുകൊണ്ട് മാല ഉണ്ടാക്കാൻ പറ്റും.
നമ്മള് സത്യം പറഞ്ഞ നമ്മളിവിടെ നമ്മളെ സ്വന്തം നാട്ടില് ഇത്രയും എന്താ പറയാ, വീടിന്റെ തൊട്ടടുത്തുള്ള ഭാഗങ്ങളൊക്കെയാണിത്. അവിടേക്ക് പോലും നമുക്കൊന്നും ഇപ്പൊ പോവാൻ, വീടിന്റെ ചുറ്റുപാടുള്ള പരിസരത്തേക്ക് പോലും നമുക്കൊന്നും ഇപ്പൊ പോവാനോ ഇരിക്കാനോ ഒന്നും സമയമില്ല, ആരും ഇറങ്ങൂല. ഇപ്പൊ നമുക്ക് ഒരു സത്യം പറയുകയാണെങ്കിൽ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പുറത്തിറങ്ങി, നമ്മളെ വീടിന്റെ പുറത്തിറങ്ങി ചുറ്റുപാടൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് എത്ര ഭംഗിയാണ് നമ്മളെ സ്ഥലങ്ങളൊക്കെ, നമ്മളെ വീട് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ എത്ര ഭംഗിയില്ല.
അച്ഛൻ്റെ ഇങ്ങനായി.
ഇതൊക്കെ വീടിന്റെ തൊട്ടടുത്ത പരിസരങ്ങളാണ് കേട്ടോ. ഇതല്ലാതെ ഇവിടെ കുറേ കുന്നുകള്, അതുപോലെ എന്താ പറയാ കുളം, തോട് ഒക്കെ വേറെ ഇനിയുണ്ട്. ഞങ്ങള് ഇപ്പൊ പുതിയ വീട് നിൽക്കുന്ന അവിടെ കുളമുണ്ട്, അമ്പലക്കുളമുണ്ട്, ഒരു അമ്പലമുണ്ട്, പിന്നെ അതുപോലെ കുന്നുണ്ട്, റബ്ബർ കാടുണ്ട്.
ഇതാ കുറച്ചാണ്.
അങ്ങനെ ഒരുപാട് രസമുള്ള സ്ഥലങ്ങൾ, ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
അച്ഛൻ്റെ കഴിഞ്ഞു.
പക്ഷെ നമ്മളൊന്നും വീടിന്റെ പുറത്തിറങ്ങാറില്ല എന്നുള്ളതാണ് സത്യം.
എവിടെയാ അങ്ങോട്ട് നോക്കിയാ മല. അങ്ങോട്ട് കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു.
ഏതോ മാല ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ.
ആ അങ്ങനെ രേതു മാല ഉണ്ടാക്കിട്ടോ.
അതൊക്കെ മാല കാണിച്ചു കൊടുക്ക്.
രേതുവിന്റെ മാല സക്സസ് ആയി. ഞാൻ ഉണ്ടാക്കിയപ്പോഴേക്ക് പൊട്ടി.
യെസ്. ഇത് എവിടെന്നാ കണ്ടേ മാല ഉണ്ടാക്കണത്?
രേതുവിന് ആരാ പറഞ്ഞെന്ന്?
യൂട്യൂബ്.
ആ ഒക്കെ ഇപ്പൊ യൂട്യൂബ്.
ആ ഒക്കെ യൂട്യൂബുള്ള കാരണം. അതാ നമുക്കവിടെ ദൂരെ റോഡ് കാണാം കേട്ടോ. അത് വളാഞ്ചേരി ടു പെരിന്തൽമണ്ണ റോഡാണ്. അപ്പം അതിൻ്റെ അടുത്ത് ഇനിയൊരു ഞങ്ങൾ കുളിക്കാൻ പോയിരുന്നൊരു തോടുണ്ട് കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ
ഇത് വിടല്ലേ, പഴുക്കണ്ട.
വീഴല്ലേ വീഴല്ലേ, അവളെ കൈ പിടിച്ചോ.
നെല്ലാണ് ഇട്ടതൊക്കെ. നെൽകൃഷിയൊക്കെ നമ്മളെ തൊട്ടടുത്തൊക്കെ കണ്ടിട്ട് കൊറേയായി. പരപ്പനങ്ങാടി ഉണ്ട് കേട്ടോ നെൽകൃഷിയൊക്കെ.
ഇത് നെല്ല് കൃഷി ചെയ്തതാ അല്ലല്ലോ.
അല്ല, കൃഷിയല്ല, മുന്നേ ഇത് കഴിഞ്ഞിട്ട് എന്താ പറയാ, കൊയ്ത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ അതില് മുളച്ച് വന്നതാ തോന്നുന്നു. ആ ഓക്കെ.
സൗണ്ട് ആക്കണ്ടേ ദൂനെ ഒഴുകണേ. തോർത്തൊന്നും കൊണ്ടുവന്നിട്ടില്ല, കുളിക്കാൻ തോന്നുന്നു.
കുളിക്കാൻ തോന്നുവോ? പക്ഷെ ഈ ഒരു സ്ഥലത്ത് ഞാനിതുവരെ വന്നില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നില്ല. ഇവിടെ കാട് പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. അത് കാരണമായിരിക്കാം ഈ ഒരു ഭാഗത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ ഒരു സ്ഥലം.
മുടിയുണ്ടാവും.
ഇപ്പോൾ കുട്ടികളെല്ലാവരും ഇങ്ങോട്ടാണ് കേട്ടോ കുളിക്കാൻ വരുന്നത്.
അങ്ങോട്ട് പോകണ്ടോ തപ്പടോ.
അപ്പൂടെ അങ്ങോട്ട് പോണ്ടട്ടാ, അവിടെ നിന്നോ.
നമ്മൾ കുളിക്കാൻ റെഡി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിൽ ഇറങ്ങിയിരുന്നു അല്ലേ? സത്യം പറഞ്ഞാൽ എനിക്കിതിൽ ഒന്ന് ഇറങ്ങണം, ഒന്ന് കുളിക്കണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ അതിനുള്ള ഒന്നും കൊണ്ടുവന്നിട്ടില്ല. തോർത്തോ അല്ലെങ്കിൽ പഴയ ഒരു ഡ്രസ്സോ ഒന്നും എടുത്തില്ല. അതുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. ഇവരെ കുളിപ്പിക്കണം, ഇവരെ കുളിപ്പിക്കണം.
ഓൻ തോർത്തൊന്നും മുണ്ടൊന്നുമില്ലല്ലോ.
ഇല്ല, തോർത്തില്ല. പക്ഷേ രതുവിന്റെ മാല മറന്നു വെച്ചു, അത് എടുക്കണം പറഞ്ഞു വാശി. അപ്പൊ അത് എടുക്കാൻ പോവാട്ടോ.
അല്ലേ?
ആ അതന്നെ.
നമ്മള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മാല അവിടെ വെച്ച് മറന്നു എന്നാ പറഞ്ഞു. എന്നാ പിടിച്ചോ, പോവാ.
ഓക്കെ.
അങ്ങനെ വഴിയുണ്ടോ? പിന്നെ ഇതാ ഈ ഒരു തോട്, ഇവിടെയായിരുന്നു പിന്നെ ഞങ്ങൾ കൂടുതൽ സമയം ചെലവഴിച്ചിരുന്ന കേട്ടോ. അവധി ദിവസങ്ങളിലൊക്കെ നേരെ വരും പള്ളിത്തോട്ടേക്ക് പോവാറുണ്ട്. ആ കാണുന്നത് അതൊരു പള്ളിയാണ് കേട്ടോ. അത് കാരണം ഇവിടെ പള്ളിത്തോട് എന്നാണ് ഇങ്ങോട്ട് പറയുക.
പല്ലി
ഇവിടെ ഇങ്ങനെയൊന്നുമല്ല, നല്ല വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ആ വെള്ളം ആയി വരുന്നേ ഉള്ളൂ.
ശരിയാണല്ലേ, ഞാൻ തല തിരിഞ്ഞു നോക്കാം.
അപ്പൊ ഞങ്ങളിതാ തലയ്ക്ക് ആ പള്ളീൻ്റെ അവിടെ പോയിട്ടാണ് കേട്ടോ ഞങ്ങളധികം ഞങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ അവിടെയാണ് കൂടുതൽ വെള്ളം.
ഒരാള് വരുന്നില്ലേ?
കൂടുതൽ ആഴമുള്ളത്. അപ്പൊ ഞങ്ങൾ അവിടെയാണ് ചാടി കുളിക്കാൻ പോവാറ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഈ ഒരു സ്ഥലം കാണാൻ. ഇതിൽ കൂടെ വളാഞ്ചേരി ടു പെരിന്തൽമണ്ണ റൂട്ടിന് ബസ്സിന് പോകുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലം കാണാം. ഇവർക്ക് പിന്നെ വെള്ളം കണ്ടാ അതിലിറങ്ങണം കേട്ടോ, അത് നിർബന്ധമാണ്.
അപ്പൊ ആദ്യം തന്നെ കഴുകി വെക്കട്ടെ, അല്ലെങ്കിൽ ഉണ്ടാവും.
ലജോ
ഇതെന്താണ്?
ചോറാണല്ലോ പറഞ്ഞ പോലെ.
എന്താ ആരെങ്കിലും വല്ല വേസ്റ്റും കൊടുത്തിട്ടാവോ?
മീനൊന്നുമില്ല, മീനിന് തീറ്റ കൊടുക്കാൻ മീനൊന്നുമില്ല.
അതാ അതാ അതാ.
മീനോളെ കണ്ട്, ചെറിയ ചെറിയ മീനോളെ കണ്ട്. ഞാൻ ഇങ്ങോട്ട് ഒഴിപ്പിച്ചിട്ട് ആ പോണേ, ആ പോണേ. ഞാൻ ജയിക്കും, ഞാൻ വണ്ടി കളിയിൽ ജയിക്കും, ഞാൻ വണ്ടി കളിയിൽ ജയിക്കും.
അപ്പോൾ നമ്മൾ പോയ വഴിയല്ല കേട്ടോ, തിരിച്ച് നമ്മൾ വേറെ വഴിയാണ്. അതായത് ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് കൂടെയാണ് നമ്മൾ പോയത്. ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് കൂടെയാണ് കേട്ടോ തിരിച്ചെത്തുക. അപ്പോൾ ഒന്ന് എന്താ പറയുക, ഉലകം ചുറ്റി നമ്മളെ നാട്ടിൽ ഒരുപാട് പേരെ ജിനേട്ടൻ വഴിയിലൊക്കെ അങ്ങനെ ഒരുപാട് പേരെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടോ. എല്ലാവർക്കും അതിശയം, ഇങ്ങനൊന്നും പുറത്ത് കാണാറില്ലല്ലോ. ജിനേട്ടൻ തീരെ കാണാറില്ല, കാരണം അവരെ വർക്ക് അങ്ങനത്തെ ഒരു വർക്കായ കാരണം എഡിറ്റിംഗ് വർക്കാണ്. അപ്പോൾ വീട്ടിലിരുന്ന് വീഡിയോ പിന്നെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന കാരണം പുറത്തേക്ക് അങ്ങനെ ഒരു ഇറക്കം ഇല്ലല്ലോ. പിന്നെ പോകും ടൗണിലേക്ക്, ഇങ്ങനെ വളാഞ്ചേരിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പോവും. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് എവിടെയാണോ ഫംഗ്ഷൻ അങ്ങോട്ട് പോകുന്നല്ലാതെ ഇങ്ങനെ നാട്ടിലുള്ളവരെ കാണുക, ഇടപഴകുക, സംസാരിക്കുക അങ്ങനെ ഒന്നും ഇല്ല. കുറേ ദുർലഭമാണ് അങ്ങനെയൊക്കെ.
നാട്ടില് ഞാൻ തീരെ ഉണ്ടാവില്ല. വീട് വീട് വിട്ടാ പിന്നെ വളാഞ്ചേരി ടൗൺ, അങ്ങനെയാണ് ഞാൻ ഉണ്ടാവാറുള്ളത്.
അപ്പോൾ ഒരുപാട് പേരെ കണ്ടിട്ടാ, എന്താ ഇപ്പൊ ഈ വഴിക്ക് എങ്ങോട്ടാടാ അങ്ങനെ കുറേ പേര് വലിയ എന്താ പറയുക കാക്കമാര് ഉപ്പമാര് ഒക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ കടയിലുള്ളവരായിട്ടൊക്കെ സംസാരിച്ചു. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ വെച്ച് കച്ചവടം ചെയ്യുന്ന കാക്കമാരൊക്കെ കണ്ട് സംസാരിച്ചു.
ചായ വീട്ടിൽ നിന്ന് കുടിച്ചല്ലേ? നിനക്കറിയില്ല.
ബെല്ലേ വിളിച്ചോക്ക, പാലാട്ടണുണ്ടോ
ബെല്ല ബെല്ല
ബെല്ലക്കുട്ടി? കുട്ടിയൊന്നുമല്ല, ഇപ്പൊ വലിയ പെണ്ണായിക്കണല്ലേ. കുഞ്ഞ് എത്ര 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 മാസമായിരുന്നു, അല്ല എത്ര ദിവസമായിരുന്നു കൊണ്ടുവരുമ്പോ?
അതെത്ര 10-15 ദിവസമല്ലായിട്ടുള്ളൂ, 10 ദിവസമായിട്ടുള്ളൂ.
ആ 10 ദിവസം പ്രായമുള്ളപ്പോ കൊണ്ടുവന്നാണ്. കുഞ്ഞ് നിക്കാൻ കൂടെ ശേഷിയില്ലാത്ത ആയിരുന്നു. ഇപ്പൊ വലിയ പെണ്ണായില്ലേ? ഏതു വിളിച്ചു നോക്കാം ബെല്ലേ.
ബെല്ല
ആ വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. അമ്മനെ ആദ്യം നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ പിന്നെ അമ്മയ്ക്കും പേടി എളുപ്പം വെച്ചപ്പോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.